بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. KKMA നടത്തുന്ന RAMADAN പഠന QUIZ പ്രോഗ്രാമിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം RAMADAN ഉം ആരോഗ്യവും എന്നുള്ളതാണ്. RAMADAN എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. മുസ്ലിങ്ങൾ ഒരു മാസക്കാലത്തെ നിർബന്ധിതമായി പ്രഭാതം മുതൽ പ്രദോഷം വരെ എല്ലാവിധ അന്നപാനീയങ്ങളും ഉപേക്ഷിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ, മാത്രമല്ല ലൈംഗികതയടക്കമുള്ള എല്ലാ വികാര വിചാരങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ട് നടത്തുന്ന ഒരു മതകർമ്മമാണ് RAMADAN നോമ്പ് വ്രതം എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അത് ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിൽ 183-ാമത്തെ ആയത്തിൽ പറയുന്ന പോലെ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമ കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് മുകളിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ. എന്തിനു വേണ്ടി? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ് സൂക്ഷ്മത? നമ്മെ ബാധിച്ചേക്കാവുന്ന ഏതുവിധ തിന്മകളിൽ നിന്നും നെഗറ്റീവ് ഇമ്പാക്റ്റുകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ആത്യന്തികമായി പാരത്രിക വിജയം നേടുന്നതിനുള്ള സൂക്ഷ്മത. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള ഡെഫിനിഷനും കമ്പണൻസും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിന് 1998 WHOയുടെ ഒരു സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ബോർഡ് അതിന് കൊടുത്തൊരു definition, updated definition we can say, health is a dynamic state of complete physical, mental, social and spiritual wellbeing എന്നുള്ളതാണ്. അപ്പോൾ നോമ്പ് നൽകുന്ന ഒന്നാമത്തെ ആരോഗ്യം എന്ന് പറയുന്നത് അത് സ്പിരിച്വൽ വെൽബീയിങ് ആണ്. അല്പമൊക്കെ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും വിശപ്പും ഒക്കെ മനസ്സിലാക്കി നമ്മുടെ എല്ലാ ഇച്ഛകളെയും മാറ്റിവെച്ച് ത്യാഗം സഹിച്ച് പാരത്രിക വിജയം നേടുവാനുള്ള ആ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗം ആത്മീയ ആരോഗ്യം തന്നെയാണത്. ഇനി ഈ നോമ്പ് ശാരീരികമായി പല രൂപത്തിലുള്ള മാരകമായ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്നുള്ള പല വിമർശനങ്ങളും പലയിടത്തുനിന്നും ഉണ്ടാവാറുണ്ട്. ഇവിടെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, 2016 ഏറ്റവും ആധുനികമായി 2016 മെഡിക്കൽ രംഗത്ത് നോബൽ പ്രൈസ് നേടിയ ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് യോഷിനോരി ഒഷൂമി.
ഇദ്ദേഹം കണ്ടുപിടിച്ചൊരു പ്രോസസ്സുണ്ട്, ഓട്ടോഫാജി. ഈ ഓട്ടോഫാജി എന്നുള്ളത് ശരീരത്തിലുള്ളത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള അനാവശ്യമായ നശിപ്പിക്കപ്പെട്ട പ്രോട്ടീനുകളെയും മറ്റു പലതിനെയും സ്വയം നശിപ്പിച്ച് ഫാഗോസോംസിൽ വെച്ച് നശിപ്പിച്ച് അതിനെ റീസൈക്കിൾ ചെയ്ത് ഇന്നോവേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സ്, ഇതാണ് ഓട്ടോഫേജി. ഈ ഓട്ടോഫേജി ശരീരത്തിൽ ഉദ്ദീപിപ്പിക്കപ്പെടുന്നത് 12 മുതൽ 24 മണിക്കൂർ വരെയുള്ള പൂർണ്ണ ഉപവാസത്തിലൂടെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കുന്നതിലൂടെ ശരീരത്തിലുണ്ടായേക്കാവുന്ന ഇത്തരം അനാവശ്യ വസ്തുക്കളെ മുഴുവനും റീസൈക്കിൾ ചെയ്യുകയും ശരീരത്തെ ഇന്നൊവേറ്റ് ചെയ്യുകയും അതുവഴി ശരീരത്തെ വിവിധ മാരക അസുഖങ്ങളിൽ നിന്നും മെറ്റബോളിക് ഡിസോർഡേഴ്സ് തുടങ്ങി ട്യൂമേഴ്സ് തുടങ്ങി ക്യാൻസർ തുടങ്ങി പല അസുഖങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുവാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ ഒരു ശാരീരിക വശം. ഇനി അതിൻ്റെ ഒരു മാനസിക തലം എന്നുള്ളത് പറയുകയാണെങ്കിൽ നോമ്പ് നമുക്ക് നൽകുന്ന ശാന്തത, നോമ്പെടുക്കുമ്പോൾ ഫാസ്റ്റിങ്ങിലൂടെ ശരീരത്തിലുണ്ടാവുന്ന, നമുക്കറിയാം പ്രവാസ ലോകത്ത് നമ്മൾക്കൊക്കെ ഉണ്ടാവുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്ന് സ്ട്രെസ്സാണ്, രണ്ടാമത്തത് അമിതമായ ഭക്ഷണ രീതികളാണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ സ്ട്രെസ് ഇഞ്ചുറീസ് ഉണ്ടാക്കുന്ന എൻഡോർഫിൻ പോലുള്ള വസ്തുക്കളുടെ നിർമ്മാണ ഉൽപാദന ശരീരത്തിൽ തുലോം കുറക്കുന്നു നോമ്പ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല അതിൻ്റെ ഓപ്പോസിറ്റ് സെറട്ടോണിൻ, ഡോപ്പമിൻ തുടങ്ങിയ ഹാപ്പി ഹോർമോണുകൾ ശരീരത്തിലേക്ക് സ്രവിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ശരീരത്തിലെ സ്ട്രെസ് ഇഞ്ചുറീസ് കുറക്കുവാനും അതേപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ കുറക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. അപ്പോൾ അതിൻ്റെ മാനസിക തലം. ഇനി മറ്റൊന്നോ, ഉപവാസത്തിലൂടെ തലച്ചോറിൽ ഡെവലപ്പ് ചെയ്യുന്നൊരു ബ്രെയിൻ ന്യൂറോട്രോഫിക് ഫാക്ടർ, ഇത് ബ്രെയിൻ്റെ ശക്തി കൂട്ടുകയും ഓർമ്മശക്തി കൂട്ടുകയും ഒക്കെ ചെയ്യുകയും ന്യൂറോ റീജനറേറ്റീവ് ഡിസീസുകൾ, ഡിമെൻഷ്യ, പാർക്കിൻസോണിസം തുടങ്ങിയ അസുഖങ്ങളെ തടയുകയും ചെയ്യുന്നു എന്നുള്ളതും പഠനങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ധാരാളം പഠനങ്ങൾ നടന്ന ഒതൻറ്റിക് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ നോമ്പിന് അനുകൂലമായി വന്നിട്ടുള്ള പഠനങ്ങളാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നോമ്പെന്ന് പറഞ്ഞാൽ അത് ഒരു വർഷത്തിൽ ഒരു മാസം ചെയ്യുമ്പോൾ ശരീരത്തെ പുതുതായി റീസൈക്കിൾ ചെയ്ത് ഇന്നൊവേറ്റ് ചെയ്ത് അനാവശ്യമായ വസ്തുക്കളെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ഒരു പുനർജീവനം നൽകുന്ന, ആത്മീയമായി, ശാരീരികമായി, മാനസികമായി ഇങ്ങനെ ഹെൽത്തിനെ ബാധിക്കുന്ന എല്ലാ കമ്പണൻസിനും പുനരുജ്ജീവനം നൽകുന്ന ഒരു പ്രോസസ്സാണ് നോമ്പ് എന്നുള്ളത്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ള ആൾക്കാർ നോമ്പെടുക്കുമ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ മരുന്നിൻ്റെയും ഡോസിൻ്റെയും ഒക്കെ കാര്യങ്ങൾ ആദ്യമേ ഡോക്ടേഴ്സിനൊക്കെ കണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ തേടേണ്ടതുമാണ്.
എന്ന് ചുരുക്കി പറഞ്ഞാൽ അസിയാമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയമാണ്. എന്തിൽ നിന്നുള്ള പരിച? എല്ലാ തിന്മകളിൽ നിന്നുമുള്ള പരിച. നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മീയതയെ ബാധിക്കാവുന്ന എല്ലാറ്റിൽ നിന്നുമുള്ള പരിചയമാണ്. പുകവലി വരെ നമ്മൾ മാറ്റി വെക്കാറുണ്ടല്ലോ. അപ്പോൾ ആ രൂപത്തിൽ എല്ലാറ്റിൽ നിന്നും നമ്മെ തടഞ്ഞു നിർത്തുന്ന, നമ്മുടെ ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ് RAMADAN കാലം എന്നുള്ളത്. ഞാൻ എൻ്റെ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. എൻ്റെ ചോദ്യം ഇതാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ശാസ്ത്രജ്ഞനുണ്ട്, ഈ നോബൽ പ്രൈസ് ഓട്ടോഫാജി ഈ പ്രോസസ്സ് ഫാസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇത് കണ്ടുപിടിച്ച ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ്റെ പേരെന്താണ് എന്നുള്ളതാണ്. ജസാക്കുമുല്ലാഹ് ഖൈർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران. نعم الجليس مدى حياتك مصحف يجلو هموم النفس والوجدان، فيه الهداية والسعادة والرضا، وهو الدليل لجنة الرحمن.